ആത്മോപദേശ ശതകം ഓഡിയോ ബുക്ക് തുടരുന്നു. പത്തൊൻപതാം ശ്ലോകം. അടിമുടിയറ്റമതുണ്ടിതുണ്ടതുണ്ടെന്നടിയിടുമാദിമസത്തയുള്ളതെല്ലാം ജഡമിതു സർവമനിത്യമാം ജലത്തിൻ വടിവിനെ വിട്ട് തരംഗമന്യമാമോ. അടിമുടിയറ്റം അതുണ്ട് ഇതുണ്ട് അതുണ്ടെന്നടിയിടുമാദിമസത്തയുള്ളതെല്ലാം ജഡമിത് സർവം അനിത്യമാം ജലത്തിൻ വടിവിനെ വിട്ട് തരംഗം അന്യമാമോ. അടിമുടിയറ്റം കാൽ തല അഗ്രം അഥവാ കീഴ്മേൽ, അവസാനം അതുണ്ട് ഇതുണ്ട് അതുണ്ട്, അതുവേറെ ഇതുവേറെ മറ്റേതുവേറെ എന്നടിയിടും എന്നിങ്ങനെ അളന്ന് കുറിച്ച് പലതാക്കി കാണും ഉള്ളതെല്ലാം, യഥാർത്ഥത്തിൽ ഉള്ളതായി കാണപ്പെടുന്നതെല്ലാം ആദിമസത്ത, ആദികാരണമായ അഖണ്ഡബോധം തന്നെയാണ്. ജഡമിതു സർവം, പലതായി കാണപ്പെടുന്ന ജലദൃശ്യങ്ങൾ മുഴുവൻ, ജഡദൃശ്യങ്ങൾ മുഴുവൻ അനിത്യമാം, മാഞ്ഞു മറയുന്നവയാണ്. തരംഗം, തിര, ജലത്തിൻ വടിവിനെ വിട്ട് വെള്ളത്തിലെ ഒരു വടിവെന്നതിൽ കവിഞ്ഞ് അന്യമാമോ, മറ്റെന്തെങ്കിലും ആവാൻ പറ്റുമോ? കാൽ തല അഗ്രം അഥവാ കീഴ്മേൽ, അവസാനം അതുവേറെ ഇതുവേറെ മറ്റേതുവേറെ എന്നിങ്ങനെ അളന്ന് കുറിച്ച് പലതാക്കി കാണും. യഥാർത്ഥത്തിൽ ഉള്ളതായി കാണപ്പെടുന്നതെല്ലാം ആദികാരണമായ അഖണ്ഡബോധം തന്നെയാണ്. പലതായി കാണപ്പെടുന്ന ജഡദൃശ്യങ്ങൾ മുഴുവൻ മാഞ്ഞു മറയുന്നവയാണ്. തിരവെള്ളത്തിലെ ഒരു വടിവിൽ കവിഞ്ഞ് മറ്റെന്തെങ്കിലുമാകാൻ പറ്റുമോ? തിര വെള്ളത്തിലെ ഒരു വടിവിൽ കവിഞ്ഞ് മറ്റെന്തെങ്കിലും ആവാൻ പറ്റുമോ? ആദിമസത്തയുള്ളതെല്ലാം കാലദേശനാമഗതങ്ങളായ വിഭജനങ്ങളാണ് പലതിൻ്റെ തോന്നൽ ഉളവാക്കുന്നത്. ആരംഭവും അവസാനവും അഥവാ ജനനവും മരണവും നോക്കി പദാർത്ഥങ്ങളെ വിഭജിക്കുന്നു. കാലത്തെ അടിസ്ഥാനമാക്കിയുള്ള വിഭജനമാണിത്. കാലും തലയും നോക്കി അഥവാ കീഴും മേലും നോക്കി പദാർത്ഥങ്ങളെ വിഭജിക്കാറുണ്ട്.
ദേശത്തെ ആസ്പദമാക്കിയുള്ള വിഭജനമാണിത്. വെറും പേരുകളെ ആസ്പദമാക്കിയുള്ള വിഭജനമാണ് അതുണ്ട്, ഇതുണ്ട്, മറ്റേതുണ്ട് എന്നിങ്ങനെയുള്ള വിഭജനം. ഈ വിഭജനങ്ങളെല്ലാം സംഗ്രഹിച്ചുകൊണ്ടുള്ള വാക്യമാണ് അടിമുടി അറ്റമതുണ്ടിതുണ്ടതുണ്ടെന്നടിയിടും എന്ന് ഉള്ളത്. അടിയിടും, അളന്ന് വിഭജിക്കും. ഇപ്രകാരമുള്ള വിഭജനങ്ങളിൽ ഉണ്ടെന്ന് തോന്നിക്കുന്ന കാഴ്ചകളെല്ലാം ചിന്തിച്ചു നോക്കിയാൽ ആദികാരണമായ അഖണ്ഡബോധം തന്നെയാണെന്ന് തെളിയും. ഇതാണ് പരമാർത്ഥമെങ്കിൽ പിന്നെ പലതായി തോന്നിക്കുന്നത് എന്തുകൊണ്ട്? മണ്ണിൽ പാർ മണ്ണിൽ പാത്രനാമരൂപങ്ങളെന്ന പോലെ ബോധത്തിൽ പ്രത്യക്ഷപ്പെടുന്ന വെറും നാമരൂപങ്ങൾ മാത്രമാണ് എല്ലാ ജഡദൃശ്യങ്ങളും. വെള്ളത്തിൽ തിരയുടെ വടിവെന്ന പോലെ ഇവ ബോധത്തിൽ ഉണ്ടായി മറയുന്നവയായതുകൊണ്ട് അനിത്യങ്ങളാണ്. വെള്ളത്തിലെ തിര എപ്പോഴെങ്കിലും വെള്ളത്തിൽ നിന്നും ഭിന്നമായിത്തീരുന്നുണ്ടോ? തിര പിന്നെ എന്താണ്? വെള്ളത്തിൽ ഉണ്ടായെന്ന് തോന്നിക്കുന്ന ഒരു പ്രത്യേക രൂപം. അതിനൊരു പുതിയ പേര് കൊടുത്ത് നാം പ്രത്യേകം മനസ്സിലാക്കുന്നു. ആ പ്രത്യേക രൂപം മറഞ്ഞപ്പോൾ പേരും മറഞ്ഞു. ഉള്ളത് വെള്ളം മാത്രമാണെന്ന് തീർച്ച. വെള്ളവും തിരയും എന്ന പോലെയാണ് അഖണ്ഡബോധസ്വരൂപനായ പരമാത്മാവും പ്രപഞ്ചവും. ഉണ്ടെന്ന് തോന്നിച്ച് അല്പം കഴിഞ്ഞ് മറയുന്ന നാമരൂപങ്ങൾ മാത്രമാണ് സകല പ്രപഞ്ച ഘടകങ്ങളും. ഉള്ളത് പരമാത്മാവ് മാത്രം. പ്രപഞ്ചമായി കാണപ്പെടുന്ന എല്ലാ നാമരൂപങ്ങളും ആദികാരണമായ അഖണ്ഡബോധത്തിൽ ഉണ്ടായി മറയുന്ന പ്രതിഭാസങ്ങൾ മാത്രമാണെന്ന vedanta നിഗമനം ഒന്നു മാത്രമേ യുക്തിക്കും അനുഭവത്തിനും നിരക്കൂ എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പ്രസ്താവിക്കുന്നത്. ഓഡിയോ ബുക്ക് തുടരുന്നതാണ്.